നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ ചെറിയ ഉണ്ണികൃഷ്ണനായിട്ട് ഉത്സവം കാണാൻ ആകാംക്ഷാഭരിതനായിട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. കയ്യിലെ വെണ്ണയും കദളിപ്പഴവും ഒക്കെ പിടിച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നത്. ഈ ഉത്സവകാലം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണികൃഷ്ണനെ പിന്നെ അവിടെ ശ്രീലകത്തിരിക്കാനൊന്നും ഒട്ടും കൂട്ടാക്കില്ല എന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ആചാര്യന്മാരൊക്കെ അനുസ്മരിക്കാറുള്ളത്. ഭഗവാൻ ഇങ്ങനെ ഓടി നടക്കും, എല്ലായിടത്തും ഭഗവാന്റെ ആ ഒരു നിറ സാന്നിധ്യം തന്നെ ഉണ്ടായിരിക്കും ഇത്രേ. കഞ്ഞി വിളമ്പണോടത്താണെങ്കിലും പ്ലാവില കുത്തുന്നിടത്താണെങ്കിലും കലവറയിലാണെങ്കിലും അതുപോലെ ആ ആനപ്പുറത്ത് കയറിയിരുന്ന ആന ആ ഒരു കാഴ്ചശിവേലിയുടെ സമയത്താണെങ്കിലും വരയിൽ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ അടുത്താണെങ്കിലും പഴുക്കാ മണ്ഡപത്തിലാണെങ്കിലും എല്ലായിടത്തും ഇങ്ങനെ ഓടി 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 നടക്കുകയാണ് ഉണ്ണികൃഷ്ണൻ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള സ്റ്റേജിൽ ഓരോരോ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ടായിരിക്കും. അവിടെയും ഭഗവാൻ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി എല്ലാവരുടെയും ആ നൃത്ത നൃത്യങ്ങളെല്ലാം തിരുവാതിരക്കളിയും എല്ലാം കണ്ട് ആസ്വദിച്ച് ആ ഒരു ഉത്സവം എന്നും ആഘോഷങ്ങളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആളാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഘോഷവേളകളിൽ ഓടി നടക്കുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം. ചോദ്യം നോക്കുന്നതിന് മുൻപായിട്ട് ഇന്നത്തെ ഉത്സവ കാഴ്ചകൾ കാണാം.
കറി കറി വേണം. കറി നെക്സ്റ്റ്. അങ്ങനെ പോയിരുന്നത് അവിടെ അങ്ങനെ ചെയ്തിരുന്നു.
ആളില്ല.
ജയശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാലട വഴിപാട് എപ്പോഴാണ് കിട്ടുക? എല്ലാ എപ്പിസോഡും കാണാറുണ്ട്, വളരെ ഇൻഫോർമേറ്റീവ് ആണ് എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പാലട തലേദിവസം തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഭഗവാന് പാലട പായസം നേദിക്കലുള്ളത്. അതുകൊണ്ട് തന്നെ തലേദിവസം ബുക്ക് ചെയ്താൽ മാത്രമേ പിറ്റേ ദിവസം ഉച്ചപൂജയ്ക്ക് ശേഷമാണ് നമുക്കതിൻ്റെ പ്രസാദം കിട്ടുക. ഉച്ചപൂജയ്ക്കാണ് പാലട നേദിക്കുന്നത്. അതുകൊണ്ട് തന്നെ 12:30-ക്ക് ശേഷമാണ് നമുക്കതിൻ്റെ പ്രസാദം കിട്ടുക കേട്ടോ.
അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ അതിനിടയിൽ കുറേ കമൻസ് വന്നിരുന്നു. പാൽപ്പായസമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊടുക്കുക, പാലടയല്ല കൊടുക്കുക, ഈ കുട്ടിക്ക് എവിടെ നിന്നാണ് ഇൻഫർമേഷൻ കിട്ടുന്നതെന്ന്. പാലടയും ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. അറിയാത്തവർക്കായിട്ട് പാലടയും ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ ഇനി വരുമ്പോൾ ഷീട്ടാക്കാൻ ശ്രമിച്ചോളൂ കേട്ടോ. തലേ ദിവസം തന്നെ ഷീട്ടാക്കണം, എന്നാലേ കിട്ടുള്ളൂ. സുധാ ഗോപിനാഥ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിറമാല നടത്താൻ കുറേ മുൻപ് ബുക്ക് ചെയ്യണോ അതോ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ബുക്ക് ചെയ്താൽ പെട്ടെന്ന് തന്നെ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ, കുറേ മുമ്പ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിറമാലയ്ക്ക് അങ്ങനെ കുറേ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വരുന്ന സമയത്ത് ഷീട്ടാക്കിക്കോളൂ. കഴിഞ്ഞ ദിവസം നമ്മളുടെ ഈ ഒരു കഞ്ഞിയും പുഴുക്കും പ്ലാവിലയും അതിൻ്റെ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, പ്ലാവില കുത്തുന്നതിൻ്റെ വീഡിയോ. അപ്പോൾ അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ് കേട്ടോ. ഒരു വർഷം, അതായത് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു, കഞ്ഞിയും പുഴുക്കും ഒക്കെ കഴിക്കണം എന്ന് കരുതി തന്നെയാണ് വന്നത്. പക്ഷേ വേണ്ടത്ര വൃത്തി തോന്നിയില്ല ഈ പ്ലാവില പ്ലേറ്റിനും അതുപോലെ തന്നെ പ്ലാവില, അതായത് മറ്റേ പാള പ്ലേറ്റിനും പ്ലാവിലയ്ക്കും ഒന്നും വേണ്ടത്ര വൃത്തി തോന്നിയില്ല, അതുകൊണ്ട് കഴിക്കാതെ പോയെന്ന്. എന്താ ഇങ്ങനെയുള്ളവരോടൊക്കെ പറയുക അല്ലേ? മനസ്സിൻ്റെയാണ് കേട്ടോ, എല്ലാം മനസ്സിൻ്റെയാണ്. നമ്മൾ കാശിയിൽ ഇപ്പം അടുത്ത് പോയി വന്നിട്ടല്ലേ ഉള്ളൂ. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള വഴി ഗലികളിലൂടെയാണ് നടക്കാറെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരാൾക്ക് നടക്കാനുള്ള വഴി ദൂരമേ, അതായത് ആ ഒരു വിത്ത് ഉണ്ടാവുള്ളൂ വഴിക്ക് എന്നൊക്കെ പറഞ്ഞു. ഗൈഡ് ആദ്യം പറഞ്ഞത് എന്താണെന്നറിയോ? ഇവിടെ പല വൃത്തികേടുകളും കാണും, പക്ഷെ നിങ്ങൾ കാശി വിശ്വനാഥനെയാണ് കാണേണ്ടത്, അതല്ലാതെ ഇവിടെ മനുഷ്യരാൽ തീർത്തിട്ടുള്ള വൃത്തികേടുകളിലേക്കല്ല നിങ്ങളുടെ കണ്ണ് പോകേണ്ടതെന്ന്. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിന് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്, എത്രത്തോളം ഡിവൈൻ ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മുടെ ഉള്ളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ പക്ഷെ വൃത്തിയില്ലാതെ ഒന്നും അല്ല കേട്ടോ, പ്ലാവിലയും അതുപോലെ തന്നെ ആ പാള പ്ലേറ്റും ഒന്നും കൊണ്ടുവരുന്നത് ഒരു വൃത്തിയും ഇല്ലാത്ത രീതിയിലല്ല. എന്നിട്ടും അദ്ദേഹത്തിന് അങ്ങനെ തോന്നി എന്ന് പറയുന്ന സമയത്ത് എനിക്ക് തോന്നി ഒരു കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഉദ്ധവര് ഭഗവാന്റെ ഒപ്പമായിരുന്നു. ഏകദേശം 12 വയസ്സ് മുതൽ 125 സംവത്സരങ്ങളാണ് ഭഗവാൻ ഈ ഒരു ലോകത്തുണ്ടായിരുന്നത് എന്നും ആ വർഷക്കാലം അത്രയും ഭഗവാനോടൊപ്പം തന്നെ എപ്പോഴും ഉദ്ധവരും കൂടി ഉണ്ടായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. അതായത് ആ ഉഗ്രസേന മഹാരാജാവിൻ്റെ മഹാമന്ത്രി പദം അലങ്കരിച്ചിരുന്നത് ഈ ഉദ്ധവരാണ് എന്നും ഭഗവാനോട് കൂടിയും ബലരാമനോട് കൂടിയും രാജ്യകാര്യങ്ങളിലെല്ലാം ഉത്തരവാദിത്വപരമായി നിന്നിരുന്നതും ഉദ്ധവരാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ഉദ്ധവരുടെ ഒരു ശീലമുണ്ട്, അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴും ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കിയാണ്. ആ ഭക്ഷണത്തിന് ഇന്നങ്ങ് കഴിച്ച ഭക്ഷണത്തിൽ ഉപ്പുണ്ടായിരുന്നോ അല്ലെങ്കിൽ അത് മധുരമുള്ളതായിരുന്നോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും എനിക്കറിയില്ല എന്ന്. കാരണം അദ്ദേഹം ആ കഴിച്ചിരുന്ന ഭക്ഷണം ഭഗവാന്റെ പ്രസാദമാണ്, വേറൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അതിൻ്റെ രുചി എന്താണ് എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹം ആ കഴിക്കുന്ന സമയത്ത് അത് ഓരോ മറ്റും അദ്ദേഹം സ്വീകരിക്കുന്ന സമയത്ത് അദ്ദേഹം വിചാരിച്ചിരുന്നത് ഇതെൻ്റെ ഉണ്ണികൃഷ്ണൻ്റെ പ്രസാദമാണ് എന്നാണ്. ആ രീതിയിലാണ് ഭഗവാനെ ഉദ്ധവരെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഭക്തരിൽ ഉദ്ധവൻ ഞാനാകുന്നു എന്ന്. അതായത് ഏറ്റവും അത്യുത്തമനായ ഭക്തൻ എന്ന് പറയുന്നത് ഉദ്ധവരാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭക്ഷണമായിട്ടല്ല, ഭഗവാന്റെ പ്രസാദമായിട്ടാണ് സ്വീകരിച്ചിരുന്നത്. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പ്രസാദക്കഞ്ഞിയാണ് നമുക്ക് കിട്ടുന്നത്, പ്രസാദപ്പുഴുക്കാണ് നമുക്ക് കിട്ടുന്നത്. അവിടെ എല്ലാം ഭഗവാന്റെ നിറ സാന്നിധ്യം നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ മാത്രം ഉത്സവക്കഞ്ഞി സ്വീകരിക്കാൻ വരൂട്ടോ. അല്ലാത്തവർ കുറച്ച് വിട്ടു നിൽക്കുന്നതാണ് നല്ലതെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഭഗവാൻ തീരുമാനിക്കട്ടെ അവരുടെ കാര്യങ്ങൾ. അടുത്ത ചോദ്യം, പ്രഭാ വിനോദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷ്ണു ആൻഡ് സവിത മെസ്സേജസ് ഒന്നും നോക്കുന്നില്ലല്ലോ എന്നാണോ, അതോ സവിത വിഷ്ണു മെസ്സേജസ് ഒന്നും നോക്കുന്നില്ലല്ലോ, വഴിപാട് നടത്താനുണ്ടായിരുന്നു എന്ന്? എനിക്ക് മെസ്സേജസ് പെൻഡിങ് ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കിപ്പോൾ ഒരു 100 മെസ്സേജസൊക്കെ ഇതുവരെ പെൻഡിങ് ഉള്ളൂ. അതിപ്പോൾ ഞാൻ ഇന്ന് നോക്കി തീർക്കും, അതിൽ കൂടുതലൊന്നും ഇല്ല. വിഷ്ണു നോക്കിയിട്ടില്ല എന്നാണെങ്കിൽ വിഷ്ണു കുറച്ച് ദിവസം മുമ്പത്തെ കുറച്ച് പെൻഡിങ് ഉണ്ട്, റാൻഡംലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മെസ്സേജ് അയച്ചോളൂ, ഇന്ന് തന്നെ നോക്കുന്നുണ്ടാവും കേട്ടോ. കാരണം മെസ്സേജ് ഒന്ന് പോപ്പപ്പായി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നോക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, വസന്തകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം തുടങ്ങുന്നത് ഏത് സമയത്താണെന്ന്. രാത്രി 10:30 മണിക്കാണ് കൃഷ്ണനാട്ടം കളി തുടങ്ങാറുള്ളത്. ഇനി 19-ാം തീയതി വരെ കൃഷ്ണനാട്ടം കളി ഇല്ല കേട്ടോ. സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിലെ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വെക്കുന്നത് ഈ കൃഷ്ണനാട്ടം കളി നടക്കുന്ന ആ ഒരു ഭാഗത്താണ്. അത് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിൽ ഏകദേശം 8:30-ക്ക് എഴുന്നള്ളിച്ച് വെച്ച് 12:30 വരെ, 12 മണി വരെ എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. മേളം ഉണ്ടായിരിക്കും മുൻപിൽ, പഞ്ചവാദ്യവും മേളവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുമ്പിൽ നടക്കുന്നുണ്ടായിരിക്കും. നമുക്ക് അവിടെ നിന്ന് തൊഴാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൃഷ്ണനാട്ടം കളിക്കുള്ള സമയമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ 19-ാം തീയതിക്ക് ശേഷമേ ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൃഷ്ണനാട്ടം കളി നടത്താൻ സാധിക്കുള്ളൂ. രാത്രി 10:30-ക്ക് തുടങ്ങി കളിയുടെ കഥയുടെ ദൈർഘ്യത്തിനനുസരിച്ചാണ് അതിൻ്റെ എൻഡിങ് വരുന്നത്. 1 മണിക്ക് ശേഷമായിരിക്കും മിക്കവാറും എല്ലാ ദിവസങ്ങളിലും കൃഷ്ണനാട്ടം കളി അവസാനിക്കുന്നത് കേട്ടോ. ക്യൂൻ എന്നാണ് കാണുന്നത് ID, പേരറിയില്ല. സദാ നമസ്കാരം. കണ്ണൻ്റെ ഉച്ചപൂജ അലങ്കാരം എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ഉണ്ടാവുക, എത്ര മണിക്ക് ക്യൂവിൽ നിൽക്കണം എന്നാണ് ചോദ്യം. ഉച്ചപൂജ നട തുറക്കുന്നത് ഏകദേശം 12:30 മണിക്കാണ്. അത് തുടങ്ങി പിറ്റേ ദിവസം നിർമാല്യം വരെ ഭഗവാന് മറ്റശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അതേ രൂപത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 12:30 മണിക്ക് നട തുറന്ന് 2 മണി വരെയാണ് അകത്തേക്ക് ഭക്തരെ പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് 12:30-ക്ക് മുൻപായിട്ട് ക്യൂ സംവിധാനത്തിൽ കയറിയാൽ മാത്രമേ നമുക്ക് അന്നത്തെ ഉച്ചപൂജയുടെ സമയം തന്നെ തൊഴാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ വൈകുന്നേരം 4:30 മണിക്ക് നട തുറന്നതിന് ശേഷം അതേ അലങ്കാരത്തോടു കൂടി തന്നെയാണ് പുണ്യാഹം ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ.
വിജയകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതക്കുട്ടി ഉത്സവം ദിവസം രാവിലത്തെ shiveli എത്ര മണി വരെയാണ് എന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്ന്. രാവിലെയും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കും കാഴ്ച shiveli ഉണ്ട് കേട്ടോ. ഉത്സവകാലമായിട്ട് ഗുരുവായൂരപ്പന് കാഴ്ച ശിവേലിയും ശിവേലിയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയാറുണ്ടായിരുന്നു. 3 പ്രദക്ഷിണം ഒരാനയുടെ പുറത്ത് കോലത്തിലല്ലാതെ തിടമ്പ് മാത്രമായിട്ട് എഴുന്നള്ളിച്ച് പോകുന്ന ആ പ്രദക്ഷിണത്തിനെയാണ് സാധാരണ shiveli എന്ന് പറയുന്നത്. ഇത് തന്നെ ഇപ്പൊ ബാലു എന്ന ആനയുടെ പുറത്താണ് കേട്ടോ ഈ ഒരു shiveli നടത്തുക. അതിനുശേഷം മറ്റു കൊമ്പന്മാരൊക്കെ അണിനിരന്നുകൊണ്ട് 5 ആനകളോട് കൂടിയോ അതല്ലെങ്കിൽ 3 ആനകളോട് കൂടിയോ വിസ്തരിച്ച് 2 മണിക്കൂറോളം മേളത്തോടു കൂടിയുള്ള പ്രദക്ഷിണം, അതിനെയാണ് കാഴ്ച shiveli എന്ന് പറയുക. ഈ കാഴ്ച ശിവേലിയിലെ ആനയ്ക്ക് അലങ്കാരങ്ങൾ എന്നെല്ലാം ഉണ്ടാവും. പറ്റാനകൾക്കും അലങ്കാരം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ആനക്കുടകൾ ഉണ്ടായിരിക്കും, ആലവട്ടവും വെഞ്ചാമരവും ഉണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല കോലത്തിൻ്റെ മുകളിലാണ് തിടമ്പുണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വിസ്തരിച്ച് വളരെ കാഴ്ചയ്ക്ക് നയനമനോഹരമായിട്ടുള്ള അതാണ് ഈ ഒരു കാഴ്ച shiveli എന്ന് പറയുന്നത്. 2-2.5 മണിക്കൂറോളം വരും. രാവിലെ 9:30 മണി വരെ ഉണ്ടായിരിക്കും കേട്ടോ. അത് 9 മണി തൊട്ട് 9:30-യുടെ ഉള്ളിലാണ് അവസാനിക്കുക. അപ്പോൾ ഒരു പ്രദക്ഷിണം ആദ്യം കിഴക്കേ ഗോപുരത്തിൻ്റെ അവിടെ നിന്നുകൊണ്ട് നല്ലോണം വാദ്യങ്ങൾ ഉണ്ടായിരിക്കും. അതിനുശേഷം പിന്നെ അയ്യപ്പൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവിടെ നിന്നുകൊണ്ട് കുറച്ച് നേരം ഉണ്ടായിരിക്കും. പടിഞ്ഞാറ് ഗോപുരത്തിൻ്റെ അവിടെ നിന്നിട്ടുണ്ടായിരിക്കും. അതായത് കുറച്ച് നേരം നിൽക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ പറയുന്നത്. പിന്നെ വടക്ക് വശത്ത് കുറച്ച് നേരം ഉണ്ടായിരിക്കും. അതിനുശേഷം വീണ്ടും പ്രദക്ഷിണം കംപ്ലീറ്റ് ആയിട്ട് മുന്നിലേക്ക് വന്നിട്ടാണ് അവസാനിക്കുക. 2-2.5 മണിക്കൂറോളം ഉണ്ടായിരിക്കും. ഇത് തന്നെ ഉച്ചയ്ക്ക് ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തുടങ്ങിയിട്ട് 5:30 മണി വരെ ഉണ്ടായിരിക്കും കേട്ടോ. അനിൽ ദിവാകരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഇത്തവണ ഞാൻ ഗുരുവായൂരിൽ വന്നപ്പോൾ ഉണ്ടമാലയ്ക്ക് റെസിപ്റ്റ് എഴുതിച്ചപ്പോൾ കണ്ണിന് ചാർത്തിയ മാലയാണ് എനിക്ക് തന്നത്. അതായത് തടിച്ച മാലയല്ല എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഉണ്ടമാല എന്ന് പറയുമ്പോൾ ഇരുവശങ്ങളിലായിട്ട് ഭഗവാന് ചാർത്തിയിട്ടുള്ള ആ വലിയ തടിച്ച വനമാല ഉണ്ടല്ലോ, അതല്ല കിട്ടിയത്, സാധാരണ തുളസി മാലയാണ് കിട്ടിയത് എന്നായിരിക്കാം അങ്ങ് ഉദ്ദേശിച്ചതെന്ന് വിചാരിക്കുന്നു. എന്തായാലും അതൊക്കെ ഭഗവാന് ചാർത്തിയ മാല തന്നെയാണ്. ഇനി ഈ തടിച്ച ഉണ്ടമാല അത് ഒരു ദിവസം 5-6 വരെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അത് പൂജക്കാർക്കൊക്കെയാണ് കിട്ടാറുള്ളത് കേട്ടോ. നമ്മൾ സാധാരണ റെസിപ്റ്റ് എടുക്കുമ്പോഴല്ല അത് കിട്ടാറുള്ളത്. അവിടെ പൂജ, ഉദയാസ്തമന പൂജയുടെ ആളുകൾക്ക് പ്രസാദമായിട്ട് കൊടുക്കുമ്പോൾ അത് കൊടുക്കാറുണ്ട്. അതുപോലെ ചുറ്റുവിളക്ക് ഗംഭീരമാണെങ്കിൽ അവർക്ക് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് അത് കിട്ടാറുള്ളത് കേട്ടോ. ഇനി വേറെ വല്ല മാർഗങ്ങളും ഉണ്ടോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ട് ഒന്നുകൂടെ പറയാം കേട്ടോ. അടുത്ത ചോദ്യം, മേഘ എന്നൊരു ഭക്ത, മേഘ എന്ന് തന്നെയാണോ എന്നറിയില്ല കേട്ടോ, പേരെനിക്ക് മനസ്സിലായിട്ടില്ല. ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവിടെ ഒരിക്കലെങ്കിലും മനസ്സിന് തൃപ്തി കിട്ടുന്നത് വരെ തൊഴാൻ പറ്റാറില്ല, അത് എപ്പോഴാണ് സാധിക്കുക? സെക്യൂരിറ്റി ഒരിക്കലെങ്കിലും കൂടുതൽ നിൽക്കാൻ സമ്മതിക്കാറില്ല, എപ്പോൾ വന്നാൽ കുറച്ചു നേരം കാണാൻ പറ്റും എന്ന്.
നമ്മളെപ്പോലെ അനേകായിരം ഭക്തര് പിന്നിൽ നിൽക്കുന്നില്ലേ. പിന്നെ ഒരു മാത്രമല്ല, എത്ര നേരം കണ്ടാലാ നമുക്ക് മനസ്സിന് തൃപ്തി കിട്ടുക? എത്ര നേരം കണ്ടാലും നമുക്ക് മതിയാവില്ല. കുറച്ച് നേരം കൂടി ഒന്ന് കാണണം എന്ന് തോന്നുമില്ലേ. അത് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. തന്നിലേക്ക് എല്ലാത്തിനെയും അട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഗുരുവായൂരപ്പൻ ചെയ്യാറുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കണ്ണിലേക്ക് നോക്കിയാൽ നമുക്ക് അവിടെ നിന്ന് മാറാൻ തോന്നില്ല. സെക്യൂരിറ്റി പറഞ്ഞില്ല വെച്ചാൽ നമ്മൾ മാറില്ല, സംശയമില്ല. അപ്പോൾ കുറച്ച് എന്തായാലും കണ്ണ് നിറയെ കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടല്ലോ, അത് ശ്രീ ഗുരുവായൂരപ്പനോട് തന്നെ പറയൂ. ഭഗവാൻ തന്നെ നേരെയാക്കി തരട്ടെ അതെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമ്മൾ എത്ര ആഗ്രഹിച്ച് മോഹിച്ച് വന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ശ്രീ ഗുരുവായൂരപ്പൻ വിചാരിക്കാണ്ട് നമുക്കത് സാധ്യമാവില്ല. അപ്പോൾ സ്വഗൃഹത്തിൽ നിന്ന് ഇറങ്ങണ സമയത്ത് നന്നായിട്ട് ഗുരുവായൂരപ്പനോട് പറഞ്ഞോളൂ, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഗുരുവായൂർ നടത്തി തരണേ ഭഗവാനേന്ന്. അത് പറഞ്ഞ് പ്രാർത്ഥിച്ചിറങ്ങിയാൽ തീർച്ചയായിട്ടും അതെല്ലാം നിങ്ങൾക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. അങ്ങനെയാണ് കണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, നിർമ്മല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദേഹത്ത് കുരുക്കൾ ഉണ്ടാകുന്നതിന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന്. ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു സ്കിൻ പ്രോബ്ലംസോ അല്ലെങ്കിൽ അലർജികളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ചേന വഴിപാട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ദേഹത്ത് കുരുക്കൾ വരുന്നതിനും ചേന വഴിപാട് നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇനിയെല്ലാം ഭക്തൻ്റെ ഔചിത്യം പോലെ ചെയ്യൂ കേട്ടോ, അത്രേ പറയാനുള്ളൂ. ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടെന്നൊന്നുമില്ല, നമ്മുടെ ഒരു ഔചിത്യം അത്രേ ഉള്ളൂ കേട്ടോ. എന്ത് വഴിപാടാണെങ്കിലും ഇന്നതിനെന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, ഗുരുവായൂരപ്പനത് അറിയാൻ പറ്റും. അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് എന്ത് കൊടുത്താലും അത് ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യൂ കേട്ടോ. ശ്രീലേഖ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുലാഭാരത്തിൻ്റെ റേറ്റ് പറയുമോ, കദളിപ്പഴത്തിൻ്റെയും വെണ്ണയുടെയും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെണ്ണ ഒരു കിലോന് 450 രൂപ എന്ന കണക്കിൽ ശരീരഭാരത്തിനനുസരിച്ച്, അതുപോലെ തന്നെ കദളിപ്പഴം ഒരു കിലോയ്ക്ക് 50 രൂപ എന്നതാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ചോദ്യം, ഗീതാ പ്രഭാകരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനെ പഴുക്കാമണ്ഡപത്തിൽ ഇരിക്കുന്ന സമയത്ത് ശ്രീകോവിലിൽ തൊഴാൻ സാധിക്കുമോ എന്ന്. രാവിലെ, അതായത് പന്തീരടി പൂജയുടെ കഴിഞ്ഞ ഉടനെ ആ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കലുണ്ട്. ആ സമയത്ത് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച് ശ്രീലകത്ത് തൊഴുതിട്ട് പഴുക്കാമണ്ഡപം തൊഴുക, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു രീതി എന്ന് പറയണത്. അതല്ലാതെ വൈകുന്നേരം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് ശ്രീലകത്തേക്ക് തൊഴാൻ സാധിക്കില്ല. അവിടെ അടച്ചതിന് ശേഷമാണ് ഇവിടെ നമുക്ക് പഴുക്കാമണ്ഡപത്തിൽ തൊഴാൻ സാധിക്കുക കേട്ടോ. പുറത്ത്, അതായത് വടക്ക് വശത്ത് കൃഷ്ണനാട്ടം കളിയൊക്കെ നടക്കുന്ന ആ ഭാഗത്താണ് എഴുന്നള്ളിച്ച് വെക്കുക. അപ്പോൾ അവിടെയാണ് തൊഴാൻ സാധിക്കുക. കാണാത്തവരൊക്കെ ഒരു തവണയെങ്കിലും ഒന്ന് വന്ന് കാണണം കേട്ടോ എന്തായാലും. അടുത്ത ചോദ്യം, അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉത്സവ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത ദിവസം നിങ്ങളെ കാണാമെന്ന് വിചാരിക്കുന്നു. ഉത്സവകാലത്ത് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് വന്നോളൂ കേട്ടോ. തിരക്കൊന്നും കണക്കാക്കണ്ട. ഏത് തിരക്കിലാണെങ്കിലും നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും, നമ്മളെ കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ ഇവിടെ റെഡി ആയിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓടി വന്നോളൂ കേട്ടോ. ഉത്സവകാലത്ത് ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും പങ്കെടുക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനെ അനുഗ്രഹിക്കട്ടെ. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.